മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. പുത്തഞ്ചിറ പൊരുമ്പക്കുന്ന് സ്വദേശി മാക്കാട്ടിൽ വീട്ടിൽ 49 വയസ്സുള്ള സൈജുവിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ആളൂർ താഴേക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ കുണ്ടൂർ ശാഖയിൽ 2024 ജനുവരി 24-ന് 24.100 ഗ്രാം തൂക്കം വരുന്ന ആഡ്യൻ മോഡൽ മുക്കുപണ്ട മാല പണയം വെച്ച് 1,11,295 രൂപയും 2024 മെയ്യിൽ 12 ഗ്രാം മുത്തരഞ്ഞാൺ മോഡൽ മുക്കുപണ്ട അരഞ്ഞാൺ പണയം വെച്ച് 60,000 രൂപ അടക്കം 1,71,295 രൂപ കൈപ്പറ്റി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ താഴേക്കാട് സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി താഴേക്കാട് മാടവന വീട്ടിൽ ജാൻസിയുടെ പരാതിയിൽ ആളൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ബാങ്കിൽ പണയം വെക്കുന്ന സ്വർണം 3 മാസം കൂടുമ്പോൾ ഗോൾഡ് അപ്രൈസറെ കൊണ്ട് പരിശോധിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ പരിശോധിച്ചപ്പോഴാണ് സൈജു പണയം വെച്ചത് മുക്കുപണ്ടങ്ങളാണെന്ന് തെളിഞ്ഞത്. തുടർന്നാണ് പരാതി നൽകിയത്. സംഭവത്തെ തുടർന്ന് ഒളിവിൽ പോയ സൈജു ഇയാളുടെ വീട്ടിൽ എത്തിയിട്ടുണ്ടെന്നുള്ള രഹസ്യ വിവരത്തെ തുടർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.